ഹെയർ ബാൻഡ് വെച്ചിട്ടാ വീഡിയോ ചെയ്തത്.
അയ്യോ,
ടെസ്റ്റ് ചെയ്യാൻ ഇതിനെ ഏൽപ്പിച്ചത്.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കുറച്ചും കൂടി ആദ്യമേ സപ്പോർട്ട് ചെയ്ത ആളുകള്, കാണുന്ന ആളുകളെ ഗുജറാത്തിലൊക്കെ ചെന്നിട്ട് വോട്ട് ചെയ്യിപ്പിച്ചെന്ന്.
ഇട്ട് പിന്നെ ഇട്ട് പറഞ്ഞു. ആ
അതായത് തിന്നോണ്ടിരിക്കുമ്പോ പറയാന്ന് പറഞ്ഞാൽ എന്ത് പറയണം?
അത് ഇത് അതിനാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കണത്. ഓ, അത് പറയുമ്പോ തന്നെ എനിക്ക് ശൈത്യയുടെ മുഖം ഉണങ്ങി ഇങ്ങനെ കാണാൻ. ആ ഒച്ചയൊക്കെ വന്നിട്ടുണ്ട് ചേട്ടാ. ക്രിസ്പിയാണ്, നല്ല മണം വരുന്നുണ്ട്. ഇത് എന്ത് വെച്ച് ഉണ്ടാക്കിയത് അറിയാം? അതൊക്കെ കാണുമ്പോ പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഇത് പൊട്ടറ്റോ വെച്ച് ഉണ്ടാക്കിയതാണ്. കുറച്ച് ഒന്ന് എന്താ പറയാ, പാളിപ്പോയ ഒരു പലഹാരം.
പാളിപ്പോയ പലഹാരം.
ശരിക്കും പറഞ്ഞാ ഇങ്ങനെ നീളത്തിലാണ് ഫ്രഞ്ച് ഫ്രൈസ് പോലെയൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. നമ്മുടെ കയ്യില് എല്ലാം കറക്റ്റ് ആയിരുന്നു. കോൺഫ്ലവർ ഒരു പാക്കറ്റും കൂടെ വേണമായിരുന്നു. അപ്പൊ അതിന് വാങ്ങാൻ പോകാൻ സമയം ഉണ്ടായില്ല.
പിന്നെ ഉപ്പ് കുറച്ചും കൂടി വേണമായിരുന്നു.
അപ്പൊ കഴിച്ചു നോക്കുമ്പോഴല്ലേ പറയുള്ളൂ.
പിന്നെ ഇതിന്റെ ഷേപ്പ് സ്റ്റിക്ക് ഷേപ്പായിരുന്നു വേണ്ടത്.
പിന്നെ അമ്മ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായി. അപ്പൊ അവർക്ക് കഴിക്കാൻ കൊടുത്തപ്പോ അവര് പറഞ്ഞത് ഉപ്പ് ഇച്ചിരി കുറവാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ കുറച്ച് കുഴപ്പമുണ്ടായിരുന്നു അല്ലെ. ഉപ്പ് ടെസ്റ്റ് ചെയ്യാൻ ഇതിനെ ഏൽപ്പിച്ചത്.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കുറച്ചും കൂടി.
ഇട്ട് പിന്നെ ഇട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് ഞാൻ
അത് കുറച്ചും കൂടി നീ ഇടുന്നുണ്ട്, പക്ഷെ നീ ഉപ്പിടണതേ ആ ഉപ്പിനൊരു പിടുത്തം കൊടുത്തിട്ട് ഇടണത്. അതങ്ങോട്ട് മൊത്തത്തിൽ ഇടണം. മുന്നേ ഉപ്പിടാൻ പേടി.
സോസ് എടുക്ക്, എന്നാലും കഴിച്ചു നോക്കാം.
ഞാൻ എടുക്കുക എന്നും പറഞ്ഞിട്ട് ഇടുക. ടൊമാറ്റോ സോസ് ഇങ്ങോട്ട് ഇട്ട്
ചായയും കൂടി ഉണ്ടാക്കി കൊണ്ടുവന്നോന്നായിരുന്നു. പിന്നെ ലൈറ്റ് ഇവിടത്തെ പോവൂലോന്ന് ഓർത്തപ്പ ആ കഴിച്ചോക്ക്, ഒപ്പം കഴിക്കാം.
കുറച്ചും കൂടി ഒഴിച്ചോ. ഞാൻ ഉണ്ടാക്കിയിട്ട്
അത് സാരമില്ല ഇപ്പൊ. എടുക്ക്.
ചെറുതെടുക്കാം. എങ്ങനെയുണ്ട്?
അത്ര ഗംഭീരമെന്ന് പറയാൻ പറ്റില്ല. അല്ലേ, ഒറിഗാനോയുടെ ഫ്ലേവർ മുന്നിട്ട് നിക്കണുണ്ട്. അത്ര ഇടണ്ടായിരുന്നു. ഉപ്പിന്റെ കുറവുണ്ട് അല്ലേ?
ഉപ്പിന്റെ കുറവുണ്ട്.
ഇപ്പൊ ഇതുണ്ടാക്കിയ പാളിപ്പോയൊരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ. അതുമല്ല, ജോഷ് ചേട്ടൻ വന്നപ്പോ പ്രത്യേകം പറഞ്ഞോളൂ, ജോഷ് ചേട്ടൻ രാഗി എന്തുണ്ടാക്കണോ പാളിപ്പോണല്ലോ, അത് ഇതും അതുപോലെ തന്നെ ആയിപ്പോയി. അപ്പൊ ഇതാണ് പാളിപ്പോയ ഡിഷ് കേട്ടോ. ഞാൻ പൊട്ടറ്റോ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇതിന്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടറ്റോ സ്റ്റിക്സ് എന്നാണ് പേര്. അപ്പോ ഞാൻ ഉണ്ടാക്കിയതിൽ എവിടേക്ക് എന്തൊക്കെയോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പാഴ്സ്ലി, ഒറിഗാനോ, പിന്നെ നമുക്ക് ചില്ലി ഫ്ലേക്സ്, ഉപ്പ് അതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കോൺഫ്ലവർ ആണ് നമുക്കതൊരു മാവ് പോലെ ആക്കി എടുത്തത് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റിക്ക് പോലെയാണ് ഉണ്ടാക്കി എടുക്കണ്ടെങ്കിലും എനിക്ക് എന്തോ കിട്ടിയില്ല. അപ്പൊ ഞാനിങ്ങനെ റൗണ്ട് പോലെ ഉണ്ടാക്കി എടുത്തു. പക്ഷെ ടേസ്റ്റ് ഒന്നും ഒരു കോംപ്രമൈസും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മിസ്റ്റേക്ക് പറ്റിയതിന് ഉപ്പ് വളരെ കുറവായിരുന്നു കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 4 മണിക്ക് കുട്ടികൾക്കൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ കൊടുക്കാൻ പറ്റിയൊരു ഡിഷും കൂടി. 10 മിനിറ്റ് മതി കേട്ടോ അത് റെഡിയാക്കി എടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായി, നല്ല ക്രിസ്പിയും കൂടി ആയിരുന്നു കേട്ടോ ഈ ഡിഷ്.
ലക്ഷ്മി എടുത്ത് വെച്ചിട്ടുണ്ടോ?
ഇതിന്ന് കൊടുക്കാം, നമ്മള് ഫുള്ള് കഴിക്കൂല.
ഞാൻ കഴിക്കും ചിലപ്പോ.
മച്ചനൈസ് എടുത്ത്
എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടാ.
ആണാ ക്രിസ്പി ആയതുകൊണ്ടായിരിക്കും. ബിഗ് ബോസ് കഴിഞ്ഞാലും കുറച്ച് കാര്യങ്ങളൊക്കെ പറയേണ്ടിയിരിക്കുന്നു.
ബിഗ് ബോസിന് അനീഷിനും അനുവിനും വീട് കിട്ടണ പരസ്യം കണ്ടിട്ട് എന്ത് തോന്നണം?
ശരിക്കും ആണോ?
ഏയ്.
ബിഗ് ബോസിൽ അവര് പറയുന്നുണ്ടല്ലോ, നോണാണോ? അതിനാണോ പറയണ? പറ.
തിന്നോണ്ടിരിക്കുമ്പോ പറയാന്ന് പറഞ്ഞാൽ എന്ത് പറയണ?
അത് ഇത് അതിനാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കണത്.
അതവരെ ദുബായിലെ റിയൽ എസ്റ്റേറ്റുകാരാണ്, റിയൽ എസ്റ്റേറ്റ് ഏജന്റ് പോലെ അവര്.
നോണ പറയാ.
അപ്പൊ ഒത്തിരി പേര് കാണുമല്ലോ. ബിഗ് ബോസിലെ കുശുമ്പ് അസൂയ കുശുംബീസ് ആരൊക്കെയാണെന്ന് പറയാൻ പറ്റും?
ഓ, അത് പറയുമ്പോ തന്നെ എനിക്ക് ശൈത്യയുടെ മുഖം ഉണങ്ങി. ഇങ്ങനെ കാണാൻ ഇങ്ങനെയൊക്കെ കുശുമ്പുണ്ടാവോ? അതല്ല
ശൈത്യക്ക് പുറത്തിറങ്ങിയത് കുശുമ്പ്.
അതുമല്ല ചെയ്തണ്ട
ശൈത്യ, ബെന്നി.
ബിന്നി, ബിൻസി എല്ലാം ബി ആണല്ലോ.
ശൈത്യ,
RJ Binsi, പിന്നെ
ബെന്നി, ബിന്നി.
ബിന്നി. പക്ഷെ ബിന്നിനെ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുശുമ്പ് വന്നപ്പോ എനിക്ക്
ബിന്നിയാണ് അവിടെ ഒരു ചെറിയ കുത്തിത്തിരിപ്പിന്റെ.
അത് ഇതിട്ടതും ഏത് PR-ന്റെ കാര്യം പറഞ്ഞ് തുടക്കം, അതാണ് അതിൽ പിടിച്ച് കണ്ടസ്റ്റന്റ് ഒക്കെ വെറുതെ കയറി.
ആ വെറുതെ അനു ആകെ 11,111 രൂപ കൊടുത്തിട്ടുള്ളൂ. മനസ്സിലാവും.
അത് അയാള് കാണിച്ചെന്നല്ല,
എന്നിട്ട് എല്ലാരും എന്താ ആധികാരികമായിട്ടാണ് പറയണത്, PR ആണ്, PR ആണ്.
അത് അസൂയ, കുറുക്കന് കിട്ടാത്ത മുന്തിരി പുളിക്കുന്ന് പറഞ്ഞാലാ.
ബാക്ക് ടു അസൂയ.
എനിക്ക് ഏറ്റവും കൂടുതൽ അതിന്റെ ഓർമ്മ വരുമ്പോ ശൈത്യേനെ തന്നെ. നുണച്ചി നുണ പറയും. അപ്പൊ എന്താ റീ എൻട്രി കയറിയിട്ട് അനുവിന് ഒരു ലോൺ പോലും ഇല്ല, കാറ് പോലും, എന്തിനാ അതൊക്കെ പറയണേ? എന്റെ അച്ഛൻ 1.5 ലക്ഷം രൂപ കൊടുത്തു. അതാണ് അനുമോളുടെ കാര്യം ഒന്ന് ആലോചിച്ചേക്ക. അനുമോളുടെ അച്ഛനല്ല കൊടുത്തേക്കണ, അനുമോളാണ് പാവം 11,000 രൂപ, വീട്ടുകാരും കൂടിയല്ല. അപ്പം പിന്നെ മാരാരിട്ട് മാന്താൻ പോയിട്ടുണ്ട്, കണ്ടായിരുന്നോ?
പറ്റല്ലേ?
ആ മാരാര് തേച്ചൊട്ടിക്കും. ഞാൻ കണ്ട് ആരോ പറഞ്ഞു മാരാരെ ചൊറിയാൻ പോയാ മാരാര് ശൈത്യേനെ തേച്ചൊട്ടിക്കും പറയണ്ടായി. എന്തായിരുന്നു അത് പറഞ്ഞത്? മാക്കറി മാരാര് എന്താടോ എന്തായിരുന്നു?
മാരാര് കൊട്ടിയ മാക്രി കരയും.
കരയും. പക്ഷെ അഡ്വക്കേറ്റ് ഷൈത്ത അപ്പൊ പിന്നെ നേരത്തെ അവിടെ പോയിരുന്ന് മോങ്ങിയത് എന്തിനാ? നെവിനൊക്കെ അത് ഉള്ളില് കുശുമ്പൊന്നുമില്ല, അവൻ ഹാപ്പിയാ.
കുശുമ്പുള്ളത് ഈ മൂന്ന് പേർക്കാണ്. ബിന്നി,
ബിൻസി.
ബിൻസി. പക്ഷെ ബിൻസി പുറത്തെത്തിയിട്ട് പറഞ്ഞിട്ടില്ല. പുറത്തെത്തിയിട്ട് പറഞ്ഞേക്കണ ശൈത്യ, ബിന്നി
ബിന്നിയുടെ ഞാൻ കേട്ടില്ലേ ചേട്ടൻ എന്തെന്നാ പറയണെന്ന്?
പൈസ കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പൊ അവള് സമ്മതിച്ചത് PR കൊണ്ട് ജയിച്ചു.
എന്തിനാ
എന്ത് PR പിന്നെ?
നേരത്തെ ഞാൻ പറയണത് ഇപ്പൊ അനുമോളുടെ കയ്യിൽ കപ്പായി, അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാ? അതുപോലെ തന്നെ എന്താ പറയാ, അവർക്ക് ആരോ പറയണ്ടായി അച്ഛൻ 1.5 ലക്ഷം രൂപ കൊടുത്തെങ്കി അവിടെ ചെന്ന് കണ്ടന്റ് കൊടുക്കണമായിരുന്നു, പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാ പറ്റൂലായിരുന്നു. ഇല്ലേ? എന്തെന്നാ അവിടെ കൊണ്ടേ കൊടുത്തത്? അനുമോളുടെ ഒപ്പം മാരാര് പറയണ്ടായിരുന്ന റീ എൻട്രിയിൽ കേറിയിട്ട് വേണമെങ്കിൽ മനസ്സിൽ കുശുമ്പാണെങ്കിലും ഇല്ലേ, അവിടെ ചെന്ന് അനുവിനെ ഇത്തിരി ആശ്വസിപ്പിക്കേ, ഫിനാലയിലേക്ക് ഒരു ഇതൊക്കെ കൊടുത്ത ആ ഒരു നെഗറ്റീവിറ്റി അത് മസ്താനിയുടെ ലക്ഷ്മിയുടെ ഒക്കെ പോയി കിട്ടി. ഇപ്പം ബിഗ് ബോസ് തീർന്നെങ്കിലും വീണ്ടും പക. ഇത് എനിക്ക് തോന്നുന്നു ഈ സീസണിലാണ് ആ സേതായിട്ട് ഇങ്ങനെ കാണിക്കണവര്.
ഇത് തിന്നോണ്ടിരിക്കോട്ടെ ഈ സാധനം.
ആ കൊച്ചിന് വേണം, ഇത്രയും കൊച്ചിന്. അനീഷ് ജയിച്ചെന്നാണ് ഞാൻ സങ്കടപ്പെടുവൊന്നുമില്ല, പെടുവായിരുന്ന ഹാപ്പി ആയിരുന്നു.
അനീഷിനെ മൈജിയുടെ ബ്രാൻഡ് അംബാസഡർ ആക്കാം. കാര്യം മനസ്സിലാവും സാധാരണക്കാരൻ.
പിന്നെ നല്ലോണം എന്താ പറയാ അതിനുള്ള കഴിവുള്ള
കഴിവ് അതല്ല, ഒരു ഹോണസ്റ്റ് പേഴ്സൺ എന്നുള്ള രീതിയിലല്ലേ.
അത് ശരിയാ. ബിഗ് ബോസ് ഹൗസിൽ തന്നെ പറയണ്ടായ അനീഷേട്ടൻ ഇത് എടുക്കൂല, എന്തോ ഒരു അത്രയും അവിടെയും വിശ്വസ്തനായിരുന്നു പുള്ളി അല്ലെ? പക്ഷെ മൈജി
അത് എന്റെ ബി മലയാളത്തിലെ ഏറ്റവും ഹോണസ്റ്റ് ആയിട്ടുള്ള ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷാണ് അല്ലേ?
അത് സത്യമാണ്. പിന്നെ ആ ഒരു ഇഷ്ടം പ്രകടിപ്പിച്ചത് എനിക്കറിയില്ല, അത് എനിക്ക് തോന്നുന്നു അത് സത്യവാനായിരിക്കും.
പിന്നെ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ.
അത് പിന്നെ ആരാ പറയണ, അത്ര വലിയ സത്യവാനൊക്കെ ആരെങ്കിലും ഉണ്ടാവും. മൈജിയുടെ ആള് പറയണ്ടല്ല, ഞങ്ങൾക്കും ആഗ്രഹം അനീഷ് ജയിക്കണമെന്നായിരുന്നു.
പിന്നെ അനീഷ് ജയിച്ചിരുന്നെങ്കിൽ വേറെ.
മൈജി വേറെ. ഇനി അടുത്തത് ആരായിരിക്കും മൈജിയിൽ അടുത്ത
പക്ഷെ കൊള്ളാട്ടാ, നൈസ് പിക്കായിരുന്നു അനീഷ്.
അല്ലെ? പിന്നെ
മൊത്തം സീസണില് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തട്ടാ ഈ സീസൺ 7 എൻജോയ് ചെയ്ത്.
അതുമല്ല നമ്മക്ക് ഫൈനലില് ഇപ്പൊ ഇത്രയും പേര് വരുമോന്ന് പോലും അറിയാം. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കണം. നമ്മള് ഫൈനൽ ആര് നെവിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, പിന്നെ അനുമോളെയും പറഞ്ഞിട്ടുണ്ട്, അനീഷിനെ പറഞ്ഞു, ഷാനവാസിനെ പറഞ്ഞു, അക്ബറിനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിൽ ആര് വിജയിക്കുന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനാ. അത് മറ്റേത് സീസൺ എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ് അറിയായിരുന്നു ഇല്ലേ, ഇവര് തന്നെ ജയിക്കും. അതിലേന്നെ ഉറക്കും അത്ര ഇതില്ലെന്ന് തോന്നണല്ലേടോ.
എടി ആദിലെ നൂറൊക്കെ, ആദിലെ നൂറേനെ എന്താ എയർപോർട്ടിൽ നിന്ന് ഒരു ചെറിയ സ്വീകരണം പോലെ അവരെല്ലാരും അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ആദിലേനെ സപ്പോർട്ട് ചെയ്ത ആളുകള് ഇങ്ങനെ പറഞ്ഞേ, അതായത് ഈ ഇത്രയും ആളുകള് എന്താ നിങ്ങൾക്ക് വേണ്ടി ശരിക്കും കഷ്ടപ്പെട്ടതുണ്ട്, ഹിന്ദിക്കാരെയൊക്കെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചെന്ന്.
ഉം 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 ആ ആ ഉം ഉം
അതായത്
ആര്?
അതായത് ഹിന്ദി ബിഗ് ബോസ് കാണുന്ന ആളുകളെ ഗുജറാത്തിലൊക്കെ ചെന്നിട്ട് വോട്ട് ചെയ്യിപ്പിച്ചെന്ന്. അതായത് മനസ്സിലായ, പ്രേക്ഷകരല്ലാത്ത ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചെന്ന്.
ഉം. അത് ശരി.
അതവിടെ അങ്ങനെ പറയേണ്ട ആവശ്യം ഇല്ല, മനസ്സിലായ? അത് അവരുടെ ഒരു
പക്ഷെ എന്താ ചെയ്തിട്ട് ഇത് നമ്മൾ എത്ര ഇതായാലും എത്ര പൈസ കൊടുത്താലും ഇതിൽ ജെന്യുവിൻ ആയിട്ടുള്ള വോട്ടിംഗ് ഉണ്ട്.
ഇതിൻ്റെ അകത്ത് അങ്ങനെ അല്ല, ഇത് ഈ സിസ്റ്റം അങ്ങനെയാണ്.
അത് നമുക്ക് ആരെ ഇതാക്കാൻ പറ്റില്ല.
ഇപ്പൊ നീ കള്ള വോട്ട്, I mean നീ ബിഗ് ബോസ് ഒന്നും കാണാത്ത ഒരാൾ വന്നൊരു വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, കാര്യം യൂസേഴ്സ് ആണല്ലോ വോട്ട് ചെയ്യണത്. ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, മനസ്സിലായോ? ബിഗ് ബോസിൽ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല.
ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇടക്കിടക്ക് നെവിന് വോട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ
പക്ഷെ ഞാൻ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിന്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാതെ വോട്ട് ചെയ്യാൻ പറ്റൂലല്ലോ, അല്ലാതെ വേറെ വോട്ടും ഇല്ലല്ലോ.
ആ പറ്റൂല, ഇല്ല.
അപ്പൊ ബിഗ് ബോസിന് അറിയാൻ പറ്റും നീ അത് കാണുന്നുണ്ടാ ഇല്ലയോ എന്ന്.
ആണാ?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹോം നെറ്റ്വർക്കിന്റെ ഉള്ളിൽ നിന്നായിരിക്കും നീ വോട്ട് ചെയ്യണത്, മനസ്സിലായ?
ആ ആ.
കാര്യം ഈ നെറ്റ്വർക്ക് പ്രൊവൈഡേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ ജിയോ ആയാലും ശരി, ഇവരായാലും ശരി, ഈ ജിയോ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു യൂസർ ഫീ എന്നും പറഞ്ഞിട്ടുള്ള സാധനം ഹോട്ട്സ്റ്റാറിന് അങ്ങോട്ടോ ഹോട്ട്സ്റ്റാർ ഇങ്ങോട്ടോ എന്തോ കൊടുക്കും.
ഉം ഉം. ആണോ?
അതായത് എവിടെ നിന്നാണ് ആ വോട്ട് വരണേന്ന് അവർക്കറിയാൻ പറ്റും. അല്ലാത്ത സ്പാമിങ് ആയിട്ട് ഇങ്ങനെ വോട്ടിങ് വരും, എടുക്കില്ല.
അല്ല, ആ വോട്ട് അവരെടുക്കില്ലേ?
അതായത് തീർച്ചയായും അതെടുക്കൂല.
ആണാ? അത് ശരി.
സിസ്റ്റം അത്രക്കും അഡ്വാൻസ്ഡ് സിസ്റ്റമാണത്.
അല്ല, ഞാനൊരു ഹെയർ ബാൻഡ് വെച്ചിട്ടാ വീഡിയോ ചെയ്തത്.
അയ്യോ.
ഞാനിപ്പഴാ മുഖത്തോട്ട് നോക്കി.
അതെ.
സാരമില്ല, ഇനിയിപ്പോ വരണ്ട.
അപ്പൊ അതാണ് മനസ്സിലായോ?
അങ്ങനെയൊക്കെയാണല്ലേ?
അങ്ങനെ അങ്ങനെ ഒരുപാട് വോട്ടിംഗ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായി.
ആ.
അതായത് ഒരു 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 പോയിന്റ് ഉണ്ടാവും. ഇവർക്കറിയാൻ പറ്റും ഇത് വൈഫൈയിലൂടെയാണ് കാണുന്നത്.
ആണാ?
ആ മൊത്തം സാധനം അവർക്കറിയാൻ പറ്റും.
ഉം.
ഇത് ഒരു വോട്ട് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്.
അപ്പൊ നമ്മുടെ വോട്ട് കിട്ടിയിട്ട് ശരി, റൈറ്റ് വോട്ടല്ലേ?
നീ ചെയ്തത് വോട്ട് കറക്റ്റ് ആയിരിക്കും. കാര്യം നീ ഇവിടത്തെ നെറ്റ്വർക്കിൽ നിന്നാണ് നീ നെറ്റ് എടുക്കുന്നത്, ഡാറ്റ എടുക്കുന്നത്, മനസ്സിലായ? പിന്നെ നീ കാണുന്ന സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെ അതിനെല്ലാം ഓരോ ഇതുണ്ടാകും.
അപ്പൊ ഞാൻ വീട്ടിൽ പോകുമ്പോ ചെയ്യാറുണ്ടല്ലോ, വീട്ടിലമ്മ കാണാറില്ലല്ലോ.
നീ അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചിലപ്പോ കേറും. ഒരു മാസീവായിട്ട് ഒരു 10 ലക്ഷം വോട്ട് കൊണ്ടുവരികയാണ്, അതൊന്നും എടുക്കത്തില്ല, മനസ്സിലായ?
ആ ആ, അപ്പൊ അതെടുക്കൂല. ഉം ഉം ഉം.
അങ്ങനെ വരുന്ന സാധനത്തിന് അവർക്കത് പ്രോഗ്രാമിംഗ് വെച്ചിട്ട് അത് തള്ളിക്കളയാൻ.
അറിയാൻ പറ്റും. ആ, അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാ ജെനുവിൻ ആയിട്ടുള്ള വോട്ടിങ് തന്നെ.
ഓ, ഇത് ഇന്റർനാഷണൽ ഷോയാണ്, മനസ്സിലായ?
അവിടെ ഒരു തട്ടിപ്പും പറ്റൂല.
അവിടെ തട്ടിപ്പും പറ്റില്ല. ഇതിനെക്കാട്ടിയും കൂടുതൽ ആളുകൾ ഹിന്ദി കാണുന്നുണ്ട്.
PR.
ഇതിനെക്കാട്ടിയും കൂടുതൽ ആളുകൾ ഓസ്ട്രേലിയ, അങ്ങനെ ലോകത്തെ എല്ലാ സ്ഥലത്തും ഉണ്ട്.
അതല്ല ചെയ്തിട്ട് ഈ PR-കാർക്ക് ചെയ്യാൻ പറ്റണത് അവര് ചെയ്യണ കണ്ടന്റ് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക, അത്രയല്ലേ പറ്റുള്ളൂ.
PR-കാർക്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്യുക. പക്ഷെ അതിന്റെ ബെനിഫിറ്റ് PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി ഒരു PR ഉണ്ടാകും. അതായത് നീ നല്ല കണ്ടന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ കണ്ടന്റ്
പ്രേക്ഷകർ വരും.
വെച്ചിട്ട് ഞാനൊരു ഇത് കൊടുക്കും, ദേ രാഗി അടിപൊളിയായിട്ട് ചെയ്തു, അല്ലെങ്കിൽ രാഗി മനസ്സിലാ.
ആ ആ ആ
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാഗി എന്ന് പറഞ്ഞ എലമെന്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ വ്യൂസ് കിട്ടും, അതെനിക്ക് ഗുണമല്ലേ, വ്യൂസും കാശും കിട്ടും.
അല്ല, ഇപ്പൊ നെവിൻ കണ്ട, നെവിന് വല്ല PR ഉണ്ടായ?
നെവിന് PR ഒന്നുമില്ല. PR naturally വരണത്.
നെവിൻ
PR ഇപ്പോഴല്ലേ പറയണ്ടത്, നേരത്തെ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചത് എന്തെന്നാണ്?
എന്താ?
ആർമി, രജത് ആർമി.
ആ ആ ഇപ്പൊ അത് മാറ്റിയില്ലേ?
ഇപ്പൊ ആർമി എന്നുള്ള പേര് മാറ്റി.
അത് ശരി. ആ
പണ്ട് നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു രജത് ആർമി എന്നൊക്കെ പറഞ്ഞിട്ടേ, സാബു ആർമി.
ഉം. ഞാന് നെവിന് കൊടുത്തിട്ടുണ്ട് വോട്ട്. പിന്നെ അനീഷിന് ഈ ലാസ്റ്റ് സമയത്ത് ഒരു ഇത് കൊടുത്ത്, പിന്നെ അനുമോൾക്കും കൊടുത്തിട്ടുണ്ട്. ആകെ അത്ര പേർക്ക് ഞാൻ വോട്ട് ചെയ്തിട്ടുള്ളൂ. കൂടുതലും നെവിൻ കപ്പൊന്നും അടിക്കൂലെന്ന് എനിക്കറിയാം. എന്നാലും എനിക്ക് ഫൈനൽ 5 വരെ, കാരണം അത് കണ്ടിട്ട് ഇത്തിരി തമാശയൊക്കെ വേണ്ടേ.
നെവിൻ നല്ല എന്റർടൈനർ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ലാസ്റ്റ് പിന്നെ അനുമോളുടെ മേത്ത് വെള്ളം ഒഴിച്ചത് അത് ആ സമയമൊക്കെയാണ് കുറച്ചൊന്ന് അയ്യോ ഇതൊന്നും ഇങ്ങനെ ആയത് ഭയങ്കരമായിട്ട്. പിന്നെ അല്ലെ അപ്പൊ ഒരു വിഷമമായി. പക്ഷെ ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് നെവിനെ.
കണ്ടന്റ് കൊടുത്ത ആരൊക്കെയാണ്? അതായത് ഇൻഡിപെൻഡന്റ് എല്ലാ കണ്ടന്റും അനുമോളുടെ മേത്താണ് ഉണ്ടാവുന്നത്, മനസ്സിലായ?
നെവിൻ
എല്ലാം അനുമോൾ റിലേറ്റഡ് ആണ് കണ്ടന്റ്. പിന്നെ ഷാനവാസ്, അനീഷ്, മനസ്സിലായ?
ആ അവര്
ഇവരാണ് കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. പിന്നെ അക്ബറിന്റെ ആക്രമണങ്ങളും അങ്ങനത്തെ സാധനങ്ങളും അതൊക്കെ.
അനുമോളും ഒക്കെ വഴക്ക്.
വേറൊരു വീഡിയോ ഉണ്ട്, അനീഷേ അന്ന് മറ്റേ റാമ്പി കൂടി ബോട്ടിലെന്തോ പാവ എടുക്കണതുണ്ടല്ലോ.
ആ ആ
അപ്പൊ പാവൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോ അക്ബറിനെ അനീഷ് എന്തോ കടിക്കുക മതി. അപ്പൊ അക്ബർ ഒറ്റ അടി അടിക്കും തലക്കെട്ട്.
ആ മറ്റേ ബാർബി ഡോള്.
അപ്പൊ തലക്കെട്ട് ഒറ്റ അടി അടിക്കും. അപ്പൊ അതിന്റെ ട്രോൾ തലക്കെട്ട് അടിക്കട്ടെ.
അല്ല സേതു, ഇപ്പൊ പുതിയൊരു വീഡിയോ ഇറങ്ങണുണ്ടല്ലോ, അക്ബറിന്റെ ഭാര്യനെ അക്ബർ മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ആ ഇത്ര നാൾക്ക് ശേഷം അച്ഛനെയും അമ്മേനെയും ഒക്കെ കാണും.
അതുമല്ല, അത് ചിലപ്പോ അത് മനസ്സിൽ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
പിന്നെ ഏയ് അങ്ങനെ അത് ആ ആംഗിളിൽ കൂടി നോക്കുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ തോന്നും.
അത് ഭാര്യ ഇങ്ങനെ ബൊക്കെയിട്ട് ഇങ്ങനെ തട്ട് ചെയ്താ, അതാണ് ഇപ്പൊ എല്ലാവരും ഷോർട്സ്
അത് ഇമോഷണലി പല രീതിയിൽ നിൽക്കുമ്പോഴത്തേക്കും അങ്ങനെ സംഭവിക്കുന്നതായിരിക്കും.
അച്ഛനെ കണ്ടപ്പ
അത് അങ്ങനെയാണെങ്കിൽ വരണ്ടെന്ന് പറഞ്ഞപ്പോഴേ അതൊക്കെ ഒരു ഇത്.
അക്ബർ ശരിക്കും അച്ഛനെ പോലെ ഇരിക്കണത്.
അക്ബർ നല്ല ജെന്റിൽമാൻ ആയ തെമ്മാടിയാണ്.
കണ്ണെന്നൊക്കെ പൊന്നീച്ച. അപ്പൊ നമ്മുടെ വീഡിയോ കഴിഞ്ഞില്ലേ, ഇരുട്ടുമായി.
യാ,
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ. അതേപോലെ നിങ്ങൾക്കും ബിഗ് ബോസിലെ ഇങ്ങനെ അസൂയാലുവായിട്ട് ആരെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ പേരൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. ബൈ. <laughs> പോവാല്ലേ?
ഒരെണ്ണം കൂടെ അങ്ങോട്ട് എടുക്കാം.
സോസ് വേണോ? മച്ചുനൈസ്?
മക്മസ്.
<laughs>